ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala Kalamandalam കൽപ്പിത സർവകലാശാലയിൽ നിന്നും മോഹിനിയാട്ടത്തിന്റെ രംഗപാഠം സാധ്യതയും സമീപനങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി വടക്കാഞ്ചേരി സ്വദേശിനി കലാമണ്ഡലം അശ്വതി എ വി.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ മോഹിനിയാട്ട വിഭാഗം ലെക്ചററാണ് അശ്വതി. ഡോക്ടർ സി എൻ നീലകണ്ഠനാണ് ഗവേഷണ മാർഗദർശി. വടക്കാഞ്ചേരി സ്വദേശികളായ നിര്യാതനായ വത്സലൻ സേതുലക്ഷ്മി ദമ്പതിയുടെ മകളാണ് അശ്വതി.
ഞാൻ രണ്ടായിരത്തി രണ്ടില് കലാമണ്ഡലത്തിൽ ജോയിൻ ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ പി ജി പാസ് ഔട്ട് ആവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറില് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യണു. എൻ്റെ ഗവേഷണ മാർഗനിർദ്ദേശി ഡോക്ടർ സി എം നീലകണ്ഠൻ മാഷാണ്. അദ്ദേഹം പട്ടാമ്പി കോളേജിലായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നീട് ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടിയിൽ ദീർഘകാലത്തെ പ്രവൃത്തി പരിചയത്തിന് ശേഷം റിട്ടയർ ചെയ്തിട്ട് കുറച്ചു കാലം കലാമണ്ഡലത്തിൽ ഞങ്ങളുടെ അക്കാഡമിക് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ ഗവേഷണം ചെയ്തത്, പൂർത്തിയാക്കിയത്. എൻ്റെ ഗവേഷണ പ്രബന്ധം മോഹിനിയാട്ടത്തിൻ്റെ രംഗപാഠം സാധ്യതയും സമീപനങ്ങളും എന്നുള്ളതായിരുന്നു. ഒരു പെർഫോമൻസ് സ്റ്റഡി, ഒരു തിയേറ്റർ സ്റ്റഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു നർത്തകി ഒരു ആശയം സ്വീകരിച്ച് അത് അരങ്ങത്ത് അവതരിപ്പിക്കുമ്പോൾ അരങ്ങത്ത് അവതരിപ്പിക്കുന്നത് വരെയുള്ള നർത്തകിയുടെ ഒരു യാത്രയാണ് ഈ അഞ്ച് അധ്യായങ്ങളിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഹിനിയാട്ടം പ്രാക്ടീഷണറാണ്, പെർഫോമറാണ്. അപ്പോൾ പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമായിരിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം അരങ്ങത്ത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവണം, അത് ഇനിയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആവണം എന്നുള്ള അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു വിഷയം എടുത്തത്. ഞാനൊരു ഏഴ് വർഷം ഏഴ് എട്ട് വർഷത്തോളം കലാമണ്ഡലത്തിലെ അധ്യാപികയായിരുന്നു. എം എ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ part time P H D ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി മോഹിനിയാട്ടം ഡിപ്പാർട്ട്മെൻറ്റിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. നിറയെ വേദികൾ ഉണ്ടാവുക, നിറയെ പരിപാടികൾ ചെയ്യുക, നിരന്തരം ഒരു ഗവേഷണ ബുദ്ധിയോട് കൂടിയിട്ട് ഈ ഫോമിനെ സമീപിക്കാൻ പറ്റുക, വരുന്ന കുട്ടികളെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, അത്രയേ ഉള്ളൂ.
V C V news, Vadakkanchery.